ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ ഒരു ചെറിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ആലപ്പുഴ വലിയ ചുടുകാട്ടിലേക്കാണ്. ആലപ്പുഴ വലിയ ചുടുകാട് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു സമരകാഹളം നമ്മളുടെ നെഞ്ചിൽ അലച്ചു ഉയരുകയാണ്. ജന്മിമാർക്കെതിരായി കർഷകരും കർഷക തൊഴിലാളികളും അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിർത്തിയ സാമ്പത്തിക ചൂഷണത്തിന് വിധേയരായ മത്സ്യത്തൊഴിലാളികളും അതുപോലെ എണ്ണയാട്ട് തൊഴിലാളികളും ബീഡി തൊഴിലാളികളും എന്ന് വേണ്ട സർവ്വജനത്തിനും സർവ്വ തൊഴിലാളികളും ഒന്നിച്ച് ജന്മിമാർക്കെതിരായി ഭൂമി പിടിച്ചെടുക്കാൻ ഭൂമി മുഴുവൻ കൈക്കലാക്കിയ ജന്മി വർഗത്തിനെതിരായി പോരാടിയ വലിയ സമരകാഹള ചരിത്രമാണ് വലിയ ചുടുകാടിന് പറയുവാനുള്ളത്. 946-ലാണ് ഈ സമരത്തിൻ്റെ പര്യവസാനം. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഈ സമര പോരാട്ടത്തിൽ ദിവാൻ ഭരണത്തിനെതിരെ പോരാടിയത്. ഈ കാണുന്ന ഗേറ്റിൻ്റെ കുന്തമുന പോലെയ ഇല്ലിയുടെ കൂർത്ത മുനയുള്ള കുന്തങ്ങളും ഇല്ലിമുളകളുമായിരുന്നു തൊഴിലാളികൾക്കുള്ള ആയുധങ്ങൾ. മറ്റു പക്ഷത്ത് ഭരണപക്ഷത്ത് ദിവാന്റെ നേതൃത്വത്തിൽ തന്നെ ഉള്ള പട്ടാളക്കാർ വെടിക്കോപ്പുകളും തോക്കുകളും ഗർജിക്കുന്ന തോക്കുകൾക്ക് മുന്നിലാണ് ഈ പോരാളികൾ മരിച്ചു വീണുകൊണ്ടിരുന്നത് എന്ന് നാം ഓർക്കണം. വയലാർ ചരിത്രം അതുപോലെ തന്നെ ഈ സമര പോരാട്ടങ്ങളൊക്കെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ഭാഗമാക്കാൻ പിന്നെയും സമരങ്ങൾ വേണ്ടി വന്നു. ഈ കാണുന്ന സ്തൂപങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നത് ഇവിടങ്ങളിൽ പിടഞ്ഞു വീണ മനുഷ്യരുടെ പേരുകളാണ്. ചരിത്രത്തിൽ റെക്കോർഡായിട്ടുള്ള പേരുകൾ മാത്രം. അതുകൂടാതെ ആയിരക്കണക്കിന് പേർ അവിടെ പിടഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുത. ഈ പോരാട്ടങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യർ നമുക്ക് വെറുതെയല്ല ഈ കേരളം ഇത്തരത്തിലേക്കും നമ്മുടെ രാജ്യവും ഇത്തരത്തിലേക്ക് പടുത്തുയർത്തിയതും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുമെന്ന് ഉള്ള ഓർമ്മ ഈ വയലാർ വലിയ ചുടുകാടിനെ കാണുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുമെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ പൂർവികരുടെ പഴയകാല ചരിത്രം. ഇല്ലായ്മ കൊണ്ടും വല്ലായ്മ കൊണ്ടും അതുപോലെ തന്നെ തിരുവിതാംകൂറിനെ ഇന്ത്യൻ രാജ്യത്തിൽ നിന്ന് ഭിന്നമായി മറ്റൊരു രാജ്യമായി നിലനിർത്താൻ വേണ്ടി പോരാടിയിരുന്ന ദിവാൻ സർ CPക്കെതിരെയായിരുന്നു എന്ന് വേണം ഈ സമരം നടത്തിയത് എന്ന് നാം ഓർക്കണം. ആ കാലഘട്ടങ്ങൾ എങ്ങനെ വിസ്തരിച്ചാലും വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാവുന്നതല്ല ഈ സമരചരിത്രങ്ങളൊന്നും. അത്തരം സമരചരിത്രത്തിൻ്റെ മറ്റു കഥകളിലേക്കൊന്നും ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ ഒരു രക്തസാക്ഷി മണ്ഡപം കാണുമ്പോൾ തന്നെ നമ്മുടെ കേരളത്തെ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും എന്നുള്ള അനുഭവക്കുറിപ്പ് മാത്രമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. കാര്യങ്ങൾ എന്തുമാകട്ടെ, ഇന്ത്യൻ സ്വാതന്ത്ര്യം വെറുതെ കിട്ടിയതല്ല. അതുപോലെ തന്നെ കേരളപ്പിറവിയും ഈ കാണുന്ന കേരളവും നമ്മൾ ഇന്ന് സുഖമായി വാഴുന്ന ഈ കൊച്ചു കേരളവും വെറുതെ രൂപപ്പെട്ടതല്ല എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം ആലപ്പുഴ വഴിയിലൂടെ പോയപ്പോൾ ഈ വലിയ ചുടുകാടിനെ ഒന്ന് അനുസ്മരിച്ചു എന്ന് മാത്രം.
വലിയ ചുടുകാടിനെ അനുസ്മരണം നിങ്ങൾക്ക് ഹൃദയസ്ഥമായെങ്കിൽ എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ കൊച്ചു ബെൽ ബട്ടൺ ഒന്നമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ഇത്തരത്തിലുള്ള ഓരോ വീഡിയോകളും നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും എത്തിച്ചേരും എന്നുള്ള ഓർമ്മക്കുറിപ്പോടെ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും നന്ദിയും നന്മയും നേർന്നുകൊണ്ട് Pachappanente santhosham ഇന്നത്തെ കാഴ്ചകൾ വലിയ ചുടുകാട്ടിൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.